അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നമ്മുടെ ദുആ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട്, അത് എന്ത് കാര്യം തന്നെയാണെങ്കിലും ആ ദുആ നമുക്ക് സ്വീകരിക്കാനായിട്ട് ചെറിയ 6 ദിക്റുകളുണ്ട്. ഈ ചെറിയ 6 ദിക്റുകളും ചൊല്ലിയിട്ട് നമ്മൾ ഈ ദുആ എന്താണെന്ന് വെച്ചാൽ ആ ദുആ ചെയ്താൽ അതിന് ഉത്തരം ഉറപ്പാണ്. അത് ചൊല്ലേണ്ട സമയം എപ്പോഴാണ്? നിസ്കാര ശേഷം, അതായത് മഗ്‌രിബ് നിസ്കാര ശേഷം ഓരോന്നും 33 പ്രാവശ്യം വെച്ചാണ് ചൊല്ലേണ്ടത്. അത് എളുപ്പമുള്ള കാര്യമാണ്, പെട്ടെന്ന് തന്നെ ചൊല്ലി തീർക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. പലരും അനുഭവിച്ച് മനസ്സിലാക്കിയ ഒരു അമൽ കൂടിയാണ്. അതായത് പലർക്കും ഇത് വളരെയധികം ഫലപ്രദമായി അതിന് ഉത്തരം ലഭിച്ച ഒരു കാര്യം കൂടിയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളും എന്ത് ചെയ്യുക, ഇത് പതിവാക്കുക. അതായത് ഏതാണ് ആദ്യം ചൊല്ലേണ്ടത്? അസ്തഗ്ഫിറുല്ലാഹൽ അലീം, പാപമോചനങ്ങളുടെ രാജാവായ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്റിനെ 33 തവണ ചൊല്ലുക. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, ഈ ഒരു ദിക്റിനെയും എന്ത് ചെയ്യുക, 33 തവണയാണ് ചൊല്ലേണ്ടത്. ഭാഗ്യമില്ലാത്തവർക്കും എനിക്കൊന്നിനും ഭാഗ്യമില്ല എന്ന് വിഷമിക്കുന്നവർക്കും ഈ ദുആ പ്രത്യേകമായിട്ട് ഈ ദിക്ർ ചൊല്ലാവുന്നതാണ്. അടുത്ത് മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ, ഇത് എല്ലായ്പ്പോഴും നമുക്ക് അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ നിന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ടും ചൊല്ലാം, ഇതിന്റെ കൂടെയും ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലം. ഈ പറഞ്ഞ കാര്യങ്ങൾ അത്രയും, അതായത് 33 തവണ ചൊല്ലിയിട്ട് നമ്മുടെ കാര്യം എന്താണോ അത് മനസ്സിനുള്ളിൽ ഉറപ്പിച്ചിട്ട് വേണം ഈ കാര്യങ്ങൾ ചൊല്ലുവാൻ വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാഹ് അത് മറന്നു പോവാതിരിക്കുക. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ, ഇത് മഗ്‌രിബിന് ശേഷം 100 തവണ പ്രത്യേകിച്ച് ചൊല്ലുന്നത് നല്ലതാണ്. ദാരിദ്ര്യം മാറും, സമ്പത്തിൽ ബറക്കത്ത് വർദ്ധിക്കും, ഐശ്വര്യം വർദ്ധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ദുആ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് 33 തവണ ഇതോടൊപ്പം തന്നെ ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ അടുത്തതായിട്ട് തസ്ബീഹാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന തസ്ബീഹിനെ ഇത് സുബഹിയുടെ സമയത്ത് പ്രത്യേകം 100 തവണ ചൊല്ലൽ വളരെ സുന്നത്തായ ഒരു കാര്യമാണ്. ഇതോടൊപ്പം തന്നെ 33 തവണ എന്ത് ചെയ്യാം, ചൊല്ലി നമുക്ക് നമ്മുടെ ദുആ അത് ചൊല്ലി നമുക്ക് നമ്മുടെ ദുആ എന്താണോ അത് കേൾക്കാവുന്നതാണ് അള്ളാഹുവിനോട് ഇൻഷാ അല്ലാഹ്. ആ ദുആ അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. ഇൻഷാ അല്ലാഹ് ഇത് എല്ലാ ദിവസവും മുടങ്ങാതെ പതിവാക്കാൻ അള്ളാഹു ഭാഗ്യവും അതുപോലെ തന്നെ തൗഫീക്ക് നൽകിയും അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിനെ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നു. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ പ്രധാനപ്പെട്ട കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. അതായത് ഈ വീഡിയോ കാണുന്ന പുതിയതായിട്ട് ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അവർ ചാനലിൽ കാണുക. നിങ്ങൾക്ക് ഉപകാരമുള്ള തരത്തിലുള്ള വീഡിയോകൾ ഒരുപാട് ചാനലിലുണ്ട്. വളരെ വലിച്ചു നീട്ടാതെ ചെറുതായിട്ട് ചെറിയ ദിക്റുകളും സ്വലാത്തുകളും ദുആകളും ഒക്കെ ചൊല്ലാൻ പറഞ്ഞു തരുന്ന ഒരു ചാനലാണ്. നിങ്ങൾക്കത് വളരെ ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇൻഷാ അല്ലാഹ്. അള്ളാഹു ചൊല്ലുവാനും ഈ ചാനൽ കയറി കാണുവാനുമുള്ള ഭാഗ്യം നിങ്ങൾക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൽമിനോട് താല്പര്യം വർദ്ധിപ്പിക്കട്ടെ ഇൻഷാ അല്ലാഹ്. വീണ്ടും ഇതുപോലുള്ള പുതിയ അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.